ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വൈഷ്ണവ സുദർശനത്തിൽ Navratri യുടെ ഓരോ ദിവസത്തെയും പ്രത്യേകതകളെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചും ഓരോ ദിവസവും ഏത് നാമമാണ്, നവദുർഗാഭാവങ്ങളിൽ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടത്, ഓരോ ഭാവത്തിലും ഏത് നാമമാണ് ചൊല്ലേണ്ടത്, നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് പ്രത്യേകമായിട്ട് എന്തെല്ലാം പുഷ്പങ്ങളാണ് അമ്മയ്ക്ക് സമർപ്പിക്കേണ്ടത്, ഏത് പുഷ്പം കൊണ്ട് മാല കെട്ടിയാണ് അമ്മയ്ക്ക് ചാർത്തേണ്ടത്, നിവേദ്യമായിട്ട് നമുക്ക് എന്തൊക്കെ അമ്മയുടെ അടുത്ത് വയ്ക്കാം തുടങ്ങി അമ്മയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഉള്ള ഈ ഒരു സമയത്ത് ഈ 9 ദിവസങ്ങളിൽ ദേവന്മാർ പോലും അവരുടെ ആ ഒരു ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആ ആദിപരാശക്തിയായിട്ടുള്ള അമ്മയെ ആരാധിക്കുന്നു. Navratri യുടെ മാഹാത്മ്യം പറയുകയാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ സ്യമന്തകം മണി കട്ടു എന്ന് പറഞ്ഞ് ആ നാട്ടിൽ മുഴുവൻ ഒരു കിംവദന്തി ഉണ്ടായ സമയത്ത് ഭഗവാൻ അത് നേരിട്ട് അന്വേഷിക്കാൻ പോവുകയും അങ്ങനെ അത് ആ ജാമ്പവാന്റെ ഗൃഹത്തിൽ ഉണ്ടെന്നറിഞ്ഞ് അങ്ങനെ ജാമ്പവാനുമായിട്ട് ഒരു യുദ്ധത്തിലൊക്കെ ഏർപ്പെട്ടു. അങ്ങനെ 12-ാമത്തെ ദിവസമായപ്പോൾ ഭഗവാന്റെ കൂടെ വന്നവരെല്ലാവരും ഗുഹയിൽ നിന്ന് തിരികെ പോന്നു. പക്ഷേ ഭഗവാനെ മാത്രം കണ്ടില്ല. അപ്പൊ അങ്ങനെ ഭഗവാന്റെ അച്ഛനായിട്ടുള്ള വസുദേവർക്ക് അത്യധികം ദുഃഖമുണ്ടാവുകയും അങ്ങനെ അദ്ദേഹം നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം Navratri ഈ 9 ദിവസം കൊണ്ട് Navratri വ്രതമെടുത്ത് ആ ദേവീ ഭാഗവതം പൂർണ്ണമായി പാരായണം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ദേവിയെ ഉപാസിച്ചു. അങ്ങനെ ആ ദേവിയെ ഉപാസിച്ച് ഇത് സമർപ്പിക്കുന്ന ദിവസം വിജയദശമി ദിവസം ഭഗവാൻ സ്യമന്തകമണിയും വീണ്ടെടുത്ത് ഭാര്യാസമേതനായി ജാമ്പവതിയുമായിട്ടാണ് കൊട്ടാരത്തിലേക്ക് തിരികെ എത്തിച്ചേർന്നത്. ഭഗവാൻ എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് വിചാരിച്ച് വസുദേവര് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അത്ര വലിയൊരു പ്രാധാന്യമാണ് ഈ 9 ദിവസങ്ങളിലും. അപ്പം അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ പരസ്പരം സംവദിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ആദ്യ ദിവസം നമ്മൾ അമ്മയെ, ആദിപരാശക്തിയെ, നവദുർഗാഭാവങ്ങളിലുള്ള അമ്മയെ നമ്മൾ ശൈലപുത്രി രൂപത്തിലാണ് ദേവിയെ ഉപാസിച്ചത്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി ഭാവത്തിലാണ് അമ്മയെ പൂജിച്ച് ആരാധിച്ചത്. ഇന്ന് Navratri യുടെ മൂന്നാം ദിവസമാണ്. ഈ മൂന്നാം ദിവസം ജ്ഞാനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ദേവിയായ ചന്ദ്രഘണ്ഡ ദേവിയുടെ പൂജയാണ് Navratri യുടെ മൂന്നാം ദിവസത്തെ സവിശേഷത എന്ന് പറയുന്നത്.
കയ്യിൽ അക്ഷമാലയും കമണ്ഡലവും ധരിച്ച് മറ്റ് അനേകം ദിവ്യ ആയുധങ്ങളുമായി ഒരു നവവധുവിൻ്റെ വേഷവിധാനങ്ങളോടെ കടുവയുടെ പുറത്ത് ഇരിക്കുന്ന സങ്കല്പമാണ് ചന്ദ്രഘണ്ഡാ ദേവിയുടേത്. ഭഗവാൻ ശ്രീ മഹാദേവൻ ദേവിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി എഴുന്നള്ളിയപ്പോൾ ബ്രഹ്മചാരിണീ ഭാവത്തിലുള്ള പാർവതീ ദേവിയുടെ ബന്ധുജനങ്ങൾക്ക് ആകെ മനോവിഷമമായി. അതായത് അമ്മ അനവധി സംവത്സരകാലം ഭഗവാനെ തൻ്റെ ഭർത്താവായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന ഒരു ഭാവമായിരുന്നു ബ്രഹ്മചാരിണീ ഭാവം. അങ്ങനെ ഘോരമായ തപസ്സനുഷ്ഠിച്ച ആ ഒരു സമയത്ത് ഭഗവാൻ തന്നെ പലപ്പോഴും വന്ന് ദേവിയെ ആ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും പല ഭാവത്തില് പല രൂപത്തില് ഭഗവാൻ തന്നെ വന്നിട്ട് ഭഗവാന്റെ കുറ്റം ദേവിയോട് പറയുകയും, പക്ഷേ ദേവി അതൊന്നും കേൾക്കാതെ ആ മഹാദേവനിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള തീവ്രമായ തപസ് തുടരുകയും ചെയ്തു. ഒടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ദേവിയെ വിവാഹം കഴിക്കാം എന്ന് സമ്മതിച്ചു. അങ്ങനെ ഭഗവാൻ ദേവിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ആ ബ്രഹ്മചാരിണീ ഭാവത്തിലുള്ള ദേവിയുടെ വീട്ടിലേക്ക് എത്തിയ ആ ഒരു കൊട്ടാരത്തിലേക്ക് എത്തിയ സമയത്ത് പാർവതി ദേവിയുടെ ബന്ധുജനങ്ങൾക്കൊക്കെ ആകെ വിഷമമായി. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വേഷം തന്നെ എന്ന് പറയുന്നത് ശ്മശാന വേഷത്തിലാണ് ഭഗവാൻ നടക്കുന്നത്. കൂടാതെ ഭഗവാന്റെ ഭൂതഗണങ്ങളെന്ന് പറയുന്നത് 960 കോടി ഭൂതഗണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ആ 960 കോടി ഭൂതഗണങ്ങളും ഭഗവാന്റെ കൂടെയുള്ളത് ഒപ്പമുള്ളത് മുഴുവൻ കാട്ടുമൃഗങ്ങളുമാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ബന്ധുജനങ്ങൾക്കൊക്കെ വളരെ സങ്കടമായി. ഉടൻ തന്നെ ദേവി തന്നെയാണ് അവരെ എല്ലാവരെയും സ്വീകരിച്ച് ഇരുത്തുകയും അവരുടെ കയ്യിലുള്ള ദിവ്യ ആയുധങ്ങളെല്ലാം വാങ്ങി തൻ്റെ കയ്യിൽ പിടിക്കുകയും എന്നിട്ട് ദേവി ഈ ആയുധങ്ങളൊക്കെ പിടിച്ച് ഒരു കടുവയുടെ പുറത്തിരുന്ന് അവർക്ക് സ്വാഗതം അരുളുകയും ചെയ്തു. ഇതാണ് ചന്ദ്രഘണ്ഡ ദേവിയുടെ ഭാവം എന്ന് പറയുന്നത്. തൻ്റെ ഭക്തരുടെ എത്ര കൊടിയ പാപങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ ജീവിതത്തിലുള്ള തടസ്സങ്ങളും ജീവിതത്തിലുള്ള മറ്റ് അസ്വസ്ഥതകൾ, ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, ഇവയൊക്കെ ദേവി ഇല്ലാതെയാക്കുന്നു.
ഇതൊക്കെ ഈ പ്രത്യേക ഭാവത്തിൽ അമ്മയെ ഭജിക്കുന്ന സമയത്താണ് ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുന്നത്. ചന്ദ്രഘണ്ഡ എന്ന പേര് ദേവിക്ക് എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ട്. ഖണ്ഡം എന്നാൽ കഷ്ണം എന്ന അർത്ഥമുണ്ട്. ചന്ദ്രക്കലയെ ശിരസിൽ ധരിച്ചിരിക്കുന്നത് കൊണ്ട് ചന്ദ്രഘണ്ഡ എന്നു പേര് വന്നത് എന്ന് ഒരു വാദമുണ്ട്. ദേവിയുടെ നെറ്റിയിൽ അലങ്കരിച്ച അർദ്ധചന്ദ്രനിൽ നിന്നാണ് ആ പേര് വന്നത് എന്ന് മറ്റൊരു വാദവും. എന്നാൽ ഇതല്ല, വേറൊരു വാദം എന്ന് പറയുന്നത് ഖണ്ഡ എന്നത് ഒരു മണിയുടെ പേരാണെന്നും ചന്ദ്രാകൃതിയിലുള്ള മണിയുടെ രൂപത്തിലാണ് ദേവിയുടെ കിരീടമെന്ന് മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. ചന്ദ്രഘണ്ഡാദേവി സൗന്ദര്യം, അതുപോലെ തന്നെ ആകർഷണം, ധൈര്യം, കൃപ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അതായത് ഇന്നത്തെ ദിവസം മൂന്നാം ദിവസം, അതായത് Navratri യുടെ മൂന്നാമത്തെ ദിവസം ചന്ദ്രഘണ്ഡാദേവിയെ പൂജിച്ച് വേണ്ടതുപോലെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ സൗന്ദര്യം എന്നും നിലനിൽക്കും. ചില ആൾക്കാർക്ക് കുറച്ച് സമയം സൗന്ദര്യമുണ്ടാകും, അതിനുശേഷം പ്രായമൊക്കെ ആകുമ്പോൾ ആ ഒരു സൗന്ദര്യമൊക്കെ മങ്ങി തൊലിയൊക്കെ ചുക്കി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത് കാണാം. ചിലർക്ക് ബാല്യാവസ്ഥയിൽ അല്ലെങ്കിൽ കൗമാരാവസ്ഥയിലൊന്നും സൗന്ദര്യം ഉണ്ടാവുകയില്ല. വൃദ്ധാവസ്ഥയിലൊക്കെ ആകുമ്പോൾ ഈശ്വരനെ ഭജിച്ച് ഭജിച്ച് ഒരു സൗന്ദര്യമുണ്ടാകും. അപ്പോൾ ഈ അമ്മയെ ഭജിച്ച് കഴിഞ്ഞാൽ, ചന്ദ്രഘണ്ഡാദേവിയെ ഭജിച്ചു കഴിഞ്ഞാൽ ആ സൗന്ദര്യം, മറ്റൊരു കാര്യത്തിൽ ആകർഷണം നമ്മളിലേക്ക് മറ്റുള്ളവർക്ക് നമ്മളിലേക്ക് ആകർഷിക്കും. അതുപോലെ തന്നെ ധൈര്യം എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു പേടിയൊന്നുമില്ലാതെ എടുത്തു ചാടി ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്. അതായത് പല ആൾക്കാർക്കും ഒരു ധാരാളം അറിവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ധാരാളം ആൾക്കാർ ഒരു ജോലി പോലും കിട്ടാതെ, ഒരു സ്വീപ്പറിൻ്റെ പോലും ജോലി കിട്ടാത്ത എത്രയോ പേരുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്ക് ആ പരീക്ഷാ ഹാളിനകത്ത് കയറുമ്പം അവർക്ക് ധൈര്യമില്ല, പഠിച്ചത് മുഴുവൻ മറന്നു പോകുന്നു. ഹാളിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും എല്ലാം അറിയാം, ഒരെണ്ണം പോലും അറിയാൻ പാടില്ലാത്തതായിട്ടില്ല. വേണമെങ്കിൽ 100-ൽ 100 മാർക്കും മേടിക്കാം, അറിയാവുന്നത് പലതും തെറ്റിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്കും ഒരു ആവറേജ് താഴെയൊക്കെ ആയി പോകുമ്പോൾ ജോലിയൊന്നും കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കോൺഫിഡൻസ് ഇല്ലാതിരിക്കുക. അപ്പോൾ അവരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ പലതും തെറ്റിപ്പോകുന്നു. ഒരു സ്റ്റേജിൽ കയറി നിന്ന് മറ്റുള്ളവരോടൊരു കാര്യം വ്യക്തമായിട്ട് പറയാനുള്ള ഒരു ധൈര്യമില്ലായ്മ, അല്ലെങ്കിൽ ഒരു കാര്യം പറയേണ്ട സമയത്ത് പറയാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, അത് മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അത് തെറ്റാണെങ്കിലും മിണ്ടാതെ ഉള്ളിൽ വയ്ക്കുക.
അപ്പോൾ ഇതിനൊക്കെ എന്ത് വേണം? ധൈര്യം വേണം. ജീവിത വിജയത്തിന് ഉള്ളിൽ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നല്ല ധൈര്യവാന്മാരായിട്ടുള്ള ആൾക്കാർ മാത്രമേ എപ്പോഴും ജീവിച്ച് ആ ജീവിതത്തിൽ വളരെ വലിയൊരു പ്രശോഭയോടുകൂടി ജീവിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഇവരാകെ തളരുന്ന ഒരവസ്ഥ കാണാം. ചെറിയൊരു കാര്യം വന്നാലും 3-4 ദിവസമൊക്കെ ഡെസ്പായിട്ടിരിക്കും ചില ആൾക്കാർ. നോക്കുമ്പോൾ ചെറിയ എന്തെങ്കിലും കാര്യം, ഒരു കൂട്ടുകാരൻ മിണ്ടിയില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി മിണ്ടിയില്ല, ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ ഈ ധൈര്യം എന്നുള്ള ഒരു സവിശേഷത നമ്മളിൽ ഉണ്ടാവും. അത് മാത്രമല്ല, കൃപ, നമുക്ക് അമ്മയുടെ ഒരു കൃപ നമ്മളിലേക്ക് വരും എപ്പോഴും. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരോട് കൃപയാണ് വേണ്ടത്. കൃപ, സ്നേഹം, ഇതെല്ലാം നമുക്ക് മറ്റു സഹജീവികളോട്, മനുഷ്യരോട് മാത്രമല്ല എല്ലാ ജീവികളോടും നമ്മുടെ ഉള്ളിൽ നിന്നും ഒഴുകേണ്ടത് സ്നേഹവും കൃപയും ദയയും കാരുണ്യവുമാണ്. പക്ഷേ എന്തുകൊണ്ടോ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആ ഒരു കൃപയും സ്നേഹവും ഒക്കെ കാണുന്നുള്ളൂ. അപ്പോൾ ഈ കൃപ അമ്മയ്ക്ക് നമ്മളിലേക്കുണ്ടാകും. അതുപോലെ നമുക്ക് മറ്റുള്ളവരിലേക്കും ആ ഒരു സ്നേഹവും കൃപയും ഒക്കെ ഉണ്ടാവും അമ്മയെ ഭജിച്ചു കഴിഞ്ഞാൽ. ഇനി വളരെ ഉഗ്രമായിട്ടുള്ളൊരു ദേവതയാണ് അമ്മ. അതുപോലെ തന്നെ ദേവി വളരെ പ്രസന്നയായിട്ടുള്ള ഒരു ദേവതയും കൂടിയാണ് ഈ ചന്ദ്രഘണ്ഡാ ദേവി. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന ഭയങ്ങൾ, പ്രതിബന്ധങ്ങൾ ഇവയൊക്കെ അകറ്റാൻ ചന്ദ്രഘണ്ഡാദേവിക്ക് അതിയായ ശക്തിയാണ് ഉള്ളത്. അതായത് ജീവിതത്തിൽ നമ്മുടെ പ്രതിസന്ധികൾ, ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്തതായിട്ട് ആരുമില്ല. അംബാനി എടുത്തു നോക്കിയാലും ടാറ്റ എടുത്തു നോക്കിയാലും ബിർള എടുത്തു നോക്കിയാലും പ്രതിസന്ധികളുണ്ട്. പക്ഷേ ഇവർ ഇതൊക്കെ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്? അത് തീർച്ചയായിട്ടും നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ അവർ വലിയ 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 പണക്കാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ വലിയ വലിയ ഭക്തന്മാരായിരിക്കും. പക്ഷെ അതൊന്നും അവർ പുറത്ത് കാണിക്കില്ല, ഇതൊന്നും ആരോടും അവർ പറയുകയുമില്ല, പറഞ്ഞു നടക്കുകയുമില്ല. പക്ഷേ അവരൊക്കെ വളരെ വലിയ ആധ്യാത്മികമായിട്ടുള്ള നിലവാരത്തിലുള്ള ആൾക്കാരായിരിക്കും. നമ്മളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ വലിയൊരു ജീവിതത്തിൽ ആ ഈശ്വരനെ അല്ലെങ്കിൽ ഭഗവതി അമ്മയെ കൂടെ ആ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് അത്രയും സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവുന്നതും. അപ്പോൾ ആ അമ്മയുടെ ഒരു സംരക്ഷണ കവചം, അമ്മയുടെ സംരക്ഷണത്തിനൊരു പ്രഭാവലയം എപ്പോഴും ആ ഭക്തരെ കൂടെ ദേവി എപ്പോഴും ആ അനുഗ്രഹിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, ധീരതയും സൗന്ദര്യവും ഒത്തിണങ്ങിയ സ്വർണവർണ്ണത്തിലാണ് ദേവി വിരാജിക്കുന്നത്. അമ്മയ്ക്ക് 3 കണ്ണുകളാണുള്ളത്. ആയുധമേന്തിയ 10 കൈകളും ചന്ദ്രഘണ്ഡാദേവിക്കുണ്ട്. അപ്പൊ ചന്ദ്രഘണ്ഡാദേവിക്ക് 10 കൈകളാണുള്ളത്. സർവാഭീഷ്ട വരപ്രദായിനിയായ ആ ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരു പോസിറ്റീവ് ഊർജവും ഒരു പോസിറ്റീവ് എനർജി ഭക്തരിൽ നിറയും.
നമ്മളിൽ തന്നെയുള്ള നെഗറ്റീവ് ഊർജം ഇല്ലാതെയാകുകയും ചെയ്യുന്നു. നമുക്ക് തന്നെ അറിയാം നമുക്ക് എന്തെല്ലാം നെഗറ്റീവുകളുണ്ട്, നമുക്ക് എന്തെല്ലാം പോസിറ്റീവ് സൈഡാണ് ഉള്ളത് എന്ന്, അല്ലേ? അപ്പൊ എല്ലാവരും ശ്രമിക്കുന്നത് നമ്മളിൽ തന്നെയുള്ള ആ നെഗറ്റീവൊക്കെ ഇല്ലാതെയാക്കി നമ്മളിലുള്ള പോസിറ്റീവിനെ കൂട്ടാനായിട്ടാണ്. അപ്പോൾ ഈ ചന്ദ്രഘണ്ഡാദേവിയെ മൂന്നാം ദിവസം, അതായത് Navratri യുടെ മൂന്നാം ദിവസം ഉപാസിച്ചു കഴിഞ്ഞാൽ നമ്മളിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ വാഷ് ഔട്ട് ചെയ്ത് പുറത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ നമ്മളിൽ പോസിറ്റീവ് ഊർജം വന്ന് നിറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ ചന്ദ്രഘണ്ഡാദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. കാരണം ഈ ശുക്രൻ എന്ന് പറയുന്ന ഈ ഗ്രഹത്തിൻ്റെ നിയന്ത്രിക്കുന്നത് അമ്മ ചന്ദ്രഘണ്ഡയാണ്. അതുകൊണ്ട് ധനം ജീവിതത്തിൽ വേണം, ധാരാളം ധനം വന്നു ചേരണം, അത് നമ്മൾ എപ്പോഴും നിലനിൽക്കണം, അത് എപ്പോഴും നമുക്കൊരു സമൃദ്ധി ഉണ്ടാവണം. അങ്ങനെ ആഗ്രഹിക്കുന്നവര് തീർച്ചയായും ധനപരമായിട്ടുള്ള ഒരു ഉയർച്ചയും സൗന്ദര്യവും ആകർഷണവും ഒക്കെ വേണം എന്ന ആഗ്രഹമുള്ളവർ തീർച്ചയായും മൂന്നാമത്തെ ദിവസം ചന്ദ്രഘണ്ഡാദേവിയെ പ്രാർത്ഥിച്ചേ തീരൂ. കാരണം ഈ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ അതിദേവതയാണ് ഈ ചന്ദ്രഘണ്ഡാദേവി. അതിനാൽ ചന്ദ്രഘണ്ഡാദേവി പൂജയിലൂടെ സജ്ജനങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നു. നമ്മുടെ വീടുകളിൽ ധനധാന്യങ്ങൾക്ക് എപ്പോഴും നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. അമ്മയെ ഭജിക്കുന്ന ആൾക്കാർക്ക് അവരുടെ വീടുകളിൽ എപ്പോഴും ആ ഒരു എന്താ പറയുക ധനധാന്യ ത്തിന്റെ ഒരു വർധനവ് എപ്പോഴും ഇതിങ്ങനെ നിറഞ്ഞിരിക്കുക, ഇതില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. വളരെ വീരമായ ഒരു ഭാവത്തിലാണ് ദേവി ചന്ദ്രഘണ്ഡ വിരാജിക്കുന്നത്. ദേവി ഉഗ്ര സ്വരൂപിണിയാണെങ്കിലും ആ ഉഗ്രഭാവം മുഴുവൻ മറ്റുള്ളവർക്ക് അധർമ്മം ചെയ്യുന്ന ദുഷ്ടശക്തികളെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് സമൂഹത്തിൽ നമുക്കറിയാം ധാരാളം ദുഷ്ടന്മാർ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് കലിയുഗം എന്ന് പറയുന്നത്. ഈ കലിയുഗത്തിൽ ആ അമ്മ ദേവി മഹാമായയെ ഭജിക്കുകയല്ലാതെ നമുക്ക് മറ്റൊരു എന്താ പറയുക പോംവഴിയില്ല. അത്ര ദുഷ്ടജനങ്ങളുടെ നടുവിലാണ് മനുഷ്യർ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ ഭജനം കൊണ്ടേ കഴിയുകയുള്ളൂ. അപ്പോൾ ആ അമ്മയുടെ ഭക്തന്മാരെ മറ്റ് ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമ്മയുടെ ഈ ഉഗ്രസ്വരൂപം അമ്മ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ചന്ദ്രഘണ്ഡാ ദേവിയോട് ഭക്തന്മാർക്ക് എന്ത് ആഗ്രഹം വേണമെങ്കിലും ദേവിയോട് ആവശ്യപ്പെടാം. പ്രത്യേകിച്ച് ശത്രുദോഷം ഇല്ലാണ്ടാകാൻ ദേവിയെ ഈ രൂപത്തിൽ പ്രാർത്ഥിച്ച് ആരാധിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. നമ്മുടെ ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള ഒരു കുതിപ്പിന് തടസ്സമായി നിൽക്കുന്ന എത്ര പ്രബലനായ ഒരു ശത്രുവാണെങ്കിലും ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ ദേവി അവരിൽ നിന്നും നമ്മളോടുള്ള ആ ശത്രുതയൊക്കെ ഇല്ലാതെയാക്കി. അതായത് ദേവി അവരെ ഇല്ലാതെയാക്കുമെന്നല്ല പറഞ്ഞത്. നമുക്കൊരാളെ കൊണ്ട് ജീവിക്കാൻ ഒരു രക്ഷയുമില്ല, ഒരു പുരോഗതിയുമില്ല, അയാൾ എല്ലായിടത്തും കയറി തടസ്സമായി നിൽക്കുകയാണെങ്കിൽ ദേവി അവരുടെ മനസ്സിൽ ചെന്നിരുന്ന് അവർക്ക് നമ്മളോടുള്ള ആ ശത്രുത ജീവിതത്തിൽ ഇല്ലാതെയാക്കി ജീവിതം വളരെ സുഗമമായ രീതിയിൽ നമുക്ക് നല്ലൊരു വഴി തെളിയിച്ചു തരുന്നു. ഈ അമ്മയെ പ്രാർത്ഥിച്ചാൽ കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ വലിയ വിജയമാണ് കൈവരിക്കാൻ സാധിക്കുന്നത്. അമ്മ കലയുടെ ദേവിയും കൂടിയാണ്. കലാ കായിക മേഖല, അതുപോലെ സ്പോർട്സ്, അതിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ അതിൽ മുതിർന്ന ആൾക്കാർ, കലാകായിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ അമ്മയെ അതിര് കണ്ട് എത്ര കണ്ട് നാളത്തെ ദിവസം അമ്മയെ ആരാധിക്കാൻ കഴിയുമോ അത്ര കണ്ട് അമ്മയ്ക്ക് വേണ്ടി ആരാധന ചെയ്യണം. ഇനി നാളെ ദേവിയെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയാം. സന്ധ്യയ്ക്ക് 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തിയിട്ട് ആ നിലവിളക്കിനോടൊപ്പം തന്നെ ദേവിയുടെ ചിത്രത്തിന് മുമ്പിലായി ഒരു നെയ്വിളക്ക് കൂടി തെളിയിക്കുക. അതിനു വേണ്ടിയിട്ട് ഒരു ചെറിയ നിലവിളക്ക് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിലവിളക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു മൺചിര അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യൊഴിച്ച് അമ്മയുടെ ചിത്രത്തിന് മുമ്പിലായിട്ട് ഒരു നെയ്വിളക്ക് കൂടി പ്രത്യേകമായിട്ട് കത്തിച്ച് വയ്ക്കുക. തുടർന്ന് ദേവി ചിത്രത്തിന് മുമ്പിലായി ചുവന്ന പൂക്കൾ സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ മാല ചാർത്തുന്നതും ഒക്കെ ദേവിക്ക് വളരെ പ്രീതികരമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ നിലവിളക്കിന് ചുറ്റും ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്ത് ദേവിയോട് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ വിശേഷമാണ്. ഇനി പറയുന്ന മന്ത്രം ഒരു 108 പ്രാവശ്യം ഉരുവിട്ട് ദേവിയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കണം. മന്ത്രം ഇതാണ്: ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമഃ. ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമഃ. ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമഃ എന്ന് 108 തവണ ഈ മന്ത്രം ചൊല്ലണം. അതായത് ആ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് 3 പ്രാവശ്യം ചൊല്ലുക. ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമഃ എന്ന് 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ആ ഒരു പായൊക്കെ ഇട്ട് ഇരുന്ന്, അല്ലെങ്കിൽ ഒരു ആവണിപ്പലകയോ ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു മാറ്റെങ്കിലും ഇട്ട് ഇരുന്നിട്ട് വെറും നിലത്തിരിക്കാതിരിക്കുക. അതിനുവേണ്ടിയാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇരുന്നിട്ട് ഈ ഓം ദേവി ചന്ദ്രഘണ്ടായൈ നമഃ എന്ന് 108 തവണ ഈ മന്ത്രം ചൊല്ലണം. ഒരു 5 മിനിറ്റ് നേരത്തെ കാര്യമേ ഉള്ളൂ. 5 മിനിറ്റ് നമ്മൾ ആ ഒരു ദേവി ഭജനത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. ഇനി ഒട്ടും സമയമില്ലാത്തവർക്കാണ് 5 മിനിറ്റ് പറയുന്നത്. ബാക്കി സമയമുള്ളവര് സമയം കിട്ടുന്ന സമയത്തൊക്കെ ആ അമ്മയുടെ മന്ത്രം ഓം ദേവി ചന്ദ്രഘണ്ടായേ നമഃ എന്ന് ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ബസ്സിലിരുന്ന് ജപിക്കാം, അതുപോലെ തന്നെ കാറിലിരുന്ന് ജപിക്കാം. മറ്റാരെങ്കിലും ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അതിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. ഇല്ലെങ്കിൽ ഓഫീസിൽ ചെന്ന് അവധി ഒഴിവ് സമയം കിട്ടുന്ന സമയത്തൊക്കെ ആ അമ്മയെ ഈ മന്ത്രം ചൊല്ലി ഉപാസിക്കാം. ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ചന്ദ്രഘണ്ടാദേവിയെ പ്രാർത്ഥിച്ചാൽ ഒരിക്കലും ദേവി നമ്മെ കൈവെടിയുകയില്ല. എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സൽകീർത്തിയും ആയുസ്സും ആരോഗ്യവും ലോകമാതാവായിട്ടുള്ള സാക്ഷാൽ ജഗദംബികാ ഉണ്ടാവട്ടെ എന്ന് സാക്ഷാൽ ജഗദംബികാ ദേവിയോട് പ്രാർത്ഥിക്കുന്നു. ദേവി ശരണം, ദേവി ശരണം, ദേവി ശരണം.